അങ്ങനെ ഈ വീഡിയോയോട് കൂടി നമ്മുടെ മലേഷ്യൻ സീരീസ് അവസാനിക്കുക കേട്ടോ. കുറേ വീഡിയോസ് എടുത്തിട്ട് നിങ്ങളൊന്നും കാണിക്കാൻ പറ്റിയില്ല, അതിൻ്റെ ഒരു വിഷമമുണ്ട്. കുറേ നല്ല സ്ഥലങ്ങൾ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ മലേഷ്യ വളരെ കുറച്ച് മാത്രം കണ്ടിട്ട് പോവുകയാണ്. ഇനി ഒരുപാട് നല്ല സ്ഥലങ്ങൾ ഈ മലേഷ്യയിൽ കാണാനായിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ. പക്ഷെ നമുക്ക് എല്ലായിടത്തും കൂടെ പോകാനുള്ള ഒരു ടൈമും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തൽക്കാലം മലേഷ്യ ഒന്ന് കണ്ടു എന്നുള്ള സന്തോഷത്തിൽ അങ്ങനെ നമ്മൾ തിരിച്ച് പോവാട്ടോ. ഇതാണ് നമ്മുടെ മലേഷ്യയിലെ കോലാലംപൂർ എയർപോർട്ട്. ശരിക്കും പറഞ്ഞാൽ കോലാലംപൂർ ഇവിടെ നിന്ന് വൺ അവർ ജേണി ഉണ്ട്. ഒരു അറുപത് കിലോമീറ്ററോളം ഈ എയർപോർട്ടിൽ നിന്ന് കോലാലംപൂർ മെയിൻ സിറ്റിയിലേക്ക് നമുക്ക് പോകാനായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ട്. ഹോട്ടലിൽ നിന്ന് നാല് മണിക്ക് എന്തോണ് തിരിച്ചത് കേട്ടോ. ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഇവിടെ എത്തി. ചിലപ്പോൾ ട്രാഫിക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലോ എന്ന് കരുതിയിട്ട് ആ ചേട്ടൻ പറഞ്ഞു നമുക്ക് നേരത്തെ പോവാം. മാത്രമല്ല ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ എയർപോർട്ടിൽ ഒരുപാട് കാര്യങ്ങൾ കാണാനായിട്ടുള്ളതുപോലെ തോന്നി. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ മോർണിംഗ് ആയിരുന്നു, ഏർലി മോർണിംഗ് ആയിരുന്നു. ഒരു എയ്റ്റ് എ എമ്മിനൊക്കെയാണ് ഞങ്ങൾ അന്ന് എത്തിയത്. അപ്പോഴെല്ലാം ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ ഇന്നൊന്ന് എയർപോർട്ട് വിശദമായിട്ടൊന്ന് കാണാമെന്നൊക്കെ കരുതിയിട്ട് നേരത്തെ ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾക്ക് ആക്ച്വലി ഫ്ലൈറ്റ് എന്ന് പറയുന്നത് ടെൻ തേർട്ടിക്കാണ്, ടെൻ ട്വൻറ്റി ഫൈവിനായിരുന്നു ഫ്ലൈറ്റ്. പക്ഷേ ഞങ്ങളൊരു അഞ്ച് മണിയായപ്പോഴും ഇവിടെ എത്തി. ഫുൾ മലേഷ്യ എയർപോർട്ടൊന്ന് നല്ലതായിട്ട് കണ്ടു കേട്ടോ. ഇവിടെ അപ്പോൾ വന്ന് ഫസ്റ്റ് ഞങ്ങൾ കരുതി ചെക്ക് ഇൻ ചെയ്യാമെന്ന് കരുതി. കാരണം ഇവിടെ സെൽഫ് ചെക്ക് ഇൻ സിസ്റ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വന്ന പാടെ ചെക്ക് ഇൻ ചെയ്തിട്ട് നിൽക്കാമെന്ന് കരുതി. പണ്ട് ഇവിടെ കോവിഡ് ടൈമിൽ എന്തോ നമ്മുടെ ട്രിവാൻഡ്രം എയർപോർട്ടിലും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അത് ഇപ്രാവശ്യം നമ്മൾ വന്നപ്പോൾ കണ്ടില്ല. ഓൺലൈൻ ചെക്ക് ഇനൊക്കെ ചെയ്യാമായിരുന്നു. ഇതും ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്യാം. ഇവിടെ സെൽഫ് ചെക്ക് ഇൻ ഒക്കെ കണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കൗണ്ടർ ഒരു സിക്സ് തേർട്ടി കഴിഞ്ഞിട്ടേ ഓപ്പൺ ആവത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതുവരെ നമുക്കിവിടെയൊക്കെ ഒന്ന് കറങ്ങി കാണാം. അതിന് മുന്നേ നമുക്ക് സെൽഫ് ചെക്ക് ഇൻ ചെയ്യാം. അപ്പോൾ സീറ്റ് നമ്പറും കാര്യങ്ങളൊക്കെ നേരത്തെ ചിലപ്പോൾ നല്ലത് കിട്ടിയാലോ. ഞങ്ങൾ വേണമെങ്കിൽ നമുക്ക് സീറ്റ് നേരത്തെ ബുക്ക് ചെയ്യാം. നമ്മൾ അങ്ങനെയൊന്നും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് കിട്ടുന്നത് മതി. അതിന് എക്സ്ട്രാ ചാർജസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്തില്ല. നമുക്ക് കിട്ടുന്ന സീറ്റ് മതി എന്നുള്ള ഒരു തീരുമാനത്തിൽ നമ്മൾ ഇപ്പോൾ ഏത് സീറ്റ് എടുത്താലും <laughs> കണക്ക് തന്നെയാണ് എയർ ഏഷ്യയിൽ. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന സീറ്റ് മതിയെന്ന് കരുതി എക്സ്ട്രാ ചാർജസൊക്കെ ആവുമായിട്ട് നമ്മൾ പിന്നെ നോക്കിയില്ല. അപ്പോൾ ഫസ്റ്റ് നമ്മൾ സെൽഫ് ചെക്ക് ഇൻ ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ചെക്ക് ഇൻ കൗണ്ടേഴ്സ് ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് ചെക്ക് ഇൻ കൗണ്ടേഴ്സ് ഉണ്ട്. എ ബി സി ഡി എന്നൊക്കെ പറഞ്ഞിട്ട് പല സെക്ഷനിലായിട്ടുണ്ട്. കൂടുതലും എനിക്ക് തോന്നുന്നു ഇവിടെ എയർ ഏഷ്യയുടെ ഫ്ലൈറ്റാണ് കൂടുതലുള്ളതെന്ന് തോന്നുന്നു. മിക്കവാറും ഉള്ള check in counter Air Asia Air ഏഷ്യയാണ് കൂടുതൽ കൊടുത്തിട്ടുള്ളത്. നമ്മൾ എയർപോർട്ടിൽ നിന്ന് വന്നിറങ്ങിയപ്പോഴും കൂടുതലും കണ്ടത് എയർ ഏഷ്യയുടെ ഫ്ലൈറ്റാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ കൂടുതലും എയർ ഏഷ്യയുടെ ഈ സെൽഫ് ചെക്ക് ഇൻ കൗണ്ടർ ആയാലും എല്ലാം കാണുന്നത് എല്ലാം എയർ ഏഷ്യയുടെ കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു എയർ ഏഷ്യയാണ് ഇവിടെ കൂടുതൽ ഉള്ളതെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ സെൽഫ് ചെക്ക് ഇൻ ചെയ്തു. ആദ്യം എൻ്റെ പാസ്പോർട്ട് വെച്ചപ്പോൾ എന്തോ എറർ കാണിച്ചു കേട്ടോ. പിന്നെ വേദയുടെയും ഏട്ടൻ്റെയും ഒക്കെ ആയി. അപ്പോൾ അവരുടെ സീറ്റ് നമ്പർ കാര്യങ്ങളെല്ലാം കിട്ടി, അവർക്ക് അടുപ്പിച്ച് തന്നെ കിട്ടി. അപ്പോൾ എൻ്റെ ആദ്യം എന്തോ എറർ കാണിച്ചുകൊണ്ട് ഞാൻ വീണ്ടും ഒന്നുകൂടെ കൊടുത്തു. അപ്പോഴെനിക്കും സീറ്റ് നമ്പർ കിട്ടി. അപ്പോൾ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, എനിക്ക് വേറെ ഇനി സീറ്റ് നമ്പർ ആവുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യത്തിന് ഞങ്ങൾക്ക് അടുത്തടുത്തായിട്ടുള്ള എ ബി സി എന്നുള്ള മൂന്ന് സീറ്റ് നമ്പറാണ് കിട്ടിയത്.
ട്വൻറ്റി വണ്ണോ അങ്ങനെ എന്തോ എ ബി സി എന്നുള്ള ഒരു ഇതാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് ഒരു പേടിയുണ്ടായിരുന്നു, ഞാൻ എവിടെയെങ്കിലും ആയി പോകുമോ, ഇവർ രണ്ടുപേരും ഒരുമിച്ചാവുമോ എന്നുള്ളത് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. എങ്കിലും കുഴപ്പമില്ല. നോക്കിയപ്പോൾ പക്ഷേ ഭാഗ്യത്തിന് നമുക്ക് അടുപ്പിച്ചടുപ്പിച്ചുള്ള സീറ്റ് കിട്ടി കേട്ടോ. അങ്ങനെ ചെക്കിനെല്ലാം കഴിഞ്ഞ ശേഷം നമ്മളവിടെ ഫുൾ കറങ്ങി നടന്ന് കണ്ടു. നിറയെ ഷോപ്പ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ചെക്കിൻ കഴിഞ്ഞ് നമ്മൾ ആദ്യം നോക്കിയത് വെയിറ്റ്, നമ്മുടെ ബാഗ് സെവൻ കെ ജി ഉണ്ടോ എന്നുള്ളതാണ് നോക്കിയത് കേട്ടോ. അതിനുള്ള കൗണ്ടർ ഇവിടെ അന്വേഷിച്ച് നടന്നു. അപ്പോൾ ഇവിടെ ഓഫീസേഴ്സിനോടൊക്കെ ചോദിച്ചപ്പോൾ അവർ കാണിച്ചു തന്നു എവിടെയാണ് വെയിറ്റ്, നമുക്ക് ഫ്രീ ആയിട്ട് വെയിറ്റ് ചെക്ക് ചെയ്യാൻ പറ്റുന്ന എവിടെയെന്നുള്ളത് നോക്കാൻ സ്ഥലം കാണിച്ചു തന്നു. ഇപ്പോൾ നമ്മൾ ഞാൻ എനിക്ക് ഏഴ് കിലോ, വേദയ്ക്ക് ഏഴ് കിലോ, ഏട്ടന് ഏഴ് kilo, total twenty one K Gs കൊണ്ടുപോകാം. പക്ഷേ ഒരാൾക്ക് ഏഴ് കിലോ ബാഗേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മളിങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് വെയിറ്റ് മെഷീനിൽ വെയിറ്റെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷേ ഇവിടെ അതിനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ട് എങ്ങനെയാണ് ഏതാണെന്ന് അറിയാത്തത് കൊണ്ട് മൂന്ന് ബാഗും ഒരു ഉദ്ദേശം വെച്ച് ഞങ്ങൾ പാക്ക് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്നു. അപ്പോൾ അതിലൊരു ബാഗ് എട്ട് കിലോയിൽ കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ബാഗിലുള്ള സാധനങ്ങൾ ഇപ്പുറത്തെ ബാഗിലും അപ്പുറത്തെ ബാഗിലൊക്കെ മാറ്റി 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 വെച്ച് മൂന്ന് ബാഗും സെവൻ കെ ജിക്കുള്ളിൽ ഞങ്ങളാക്കി കേട്ടോ. ചിലപ്പോൾ ഇവിടെ നമ്മുടെ ട്രിവാൻഡ്രം എയർപോർട്ടിൽ ചിലപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റാണ്. ട്രിവാൻഡ്രം എന്നല്ല, ചില എയർപോർട്ടുകളിൽ ഭയങ്കര സ്ട്രിക്റ്റാണ്. പക്ഷേ ഇവിടെ അത്രയും സ്ട്രിക്റ്റ് അല്ലായിരുന്നു. ഒരു എയ്റ്റ് കെ ജി വരെയൊക്കെ അവരൊക്കെ പറഞ്ഞ് വിടുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ ഫ്രീ ആയിട്ട് ചെക്ക് ചെയ്യുന്ന സ്ഥലമാണ്. ദേ ഇവിടെ ആൾക്കാരെല്ലാം ചെക്ക് ചെയ്തിട്ട് കൂടുതലാണെങ്കിൽ ബാഗിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെയും കൂടുതലാണെങ്കിൽ നമുക്കത് കളഞ്ഞിട്ട് വരാനേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് തിരിച്ച് കൊടുക്കാനേ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാ ബാഗുകളും സെവൻ കെ ജി ആയിട്ടൊക്കെ നമ്മളെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് സോർട്ട് ചെയ്ത് എല്ലാം ചെയ്ത ശേഷം വന്നപ്പോൾ ഇവിടെ എയർ ഏഷ്യയുടെ ഒരു സ്പിൻ ചെയ്യാനായിട്ട് കണ്ടു കേട്ടോ. അത് വേദ വന്ന പാടെ കണ്ടു, അമ്മ നമുക്ക് സ്പിൻ ചെയ്യാം സ്പിൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വേദ സ്പിൻ ചെയ്യാണ്. സ്പിൻ ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയത് ഡ്യൂട്ടി ഫ്രീ വൗച്ചറാട്ടോ. പക്ഷേ കള്ളന്മാരന്മാർ തന്നില്ല കേട്ടോ. അവന്മാരിൽ വൗച്ചർ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കുറേ സൺസ്ക്രീനിൻ്റെ ഈ സാഷ പാക്കറ്റ് പോലത്തെ രണ്ടും സൺസ്ക്രീനിൻ്റെ ഒരിതും കുറച്ച് എന്താ രണ്ട് മൂന്ന് ചോക്ലേറ്റ്സ്. അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞത് ശരിയാവില്ല, ഇത് കള്ളമാണ്, അത് പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു മലേഷ്യയിൽ ഫ്രീ റൈഡിൻ്റെ ഒരു വൗച്ചർ കൂടെ തന്നായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ഇത് പറ്റില്ല, ഞങ്ങൾക്ക് ഡ്യൂട്ടി ഫ്രീയുടെ വൗച്ചർ തന്നെ തരണമെന്ന് പറഞ്ഞിട്ട് അവർ തരില്ല. കള്ളന്മാരേട്ടോ, വെറുതെ നിൽക്കുന്നതാണ്. അവന്മാർ ചുമ്മാ പറഞ്ഞിട്ട് തന്നില്ല കേട്ടോ. പിന്നെ എനിക്കങ്ങ് ദേഷ്യം വന്നു. ഈ സാധനം എവിടെ നമുക്കെന്തിനാണ് ഒരു സൺസ്ക്രീനൊക്കെ കൊള്ളാമോ എന്ന് പോലും അറിയത്തില്ല. പിന്നെ കുറേ വിറ്റാമിൻ സിയുടെ സാഷറ്റ് പാക്കറ്റ് കൂടെ തന്നായിരുന്നു. അത്ര തന്നെ അവർ തന്നത് കേട്ടോ. ആ ഫ്രീ വൗച്ചർ തന്നില്ല. വേദ ഭയങ്കര സന്തോഷത്തിലായിരുന്നു, ഫ്രീ വൗച്ചർ കിട്ടി, ഡ്യൂട്ടി ഫ്രീന്ന് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങാമെന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പക്ഷേ ചീറ്റിപ്പോയി. അപ്പോൾ ആ എന്നിട്ട് ഇവിടെ ഒരു വലിയ സ്ക്രീൻ വെച്ചിട്ടുണ്ട്. ഫുൾ ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽസ് ആ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽസും ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിപ്പുണ്ട്. അതിൽ നമ്മുടെ ട്രിവാൻഡ്രത്തിൻ്റെ അപ്ഡേറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്ഡേറ്റ് ആയി, അത് കുറച്ച് ലേറ്റായിട്ട് തന്നെ ടെൻ തേർട്ടി ആയതുകൊണ്ട് കുറച്ച് പതുക്കെ പതുക്കെ കാണിക്കത്തുള്ളൂ. മറ്റേതെല്ലാം അടുപ്പിച്ചടുപ്പിച്ച് കാണിച്ചുകൊണ്ടേയിരുന്നു. എന്നിട്ട് ഞങ്ങളവിടെ ഫുൾ കിടന്നൊന്ന് കറങ്ങി കേട്ടോ, കടകളും കാര്യങ്ങളും. അപ്പോൾ ഇവിടുത്തെ എയർപോർട്ടിൽ ഇവിടെയൊക്കെ നമുക്ക് സാധാരണ ഇപ്പോൾ ട്രാവൽ ചെയ്യുന്നവരല്ല എങ്കിലും ഇവിടെയൊക്കെ വരാൻ പറ്റും. ഇത് കഴിഞ്ഞിട്ടുള്ള പോർഷനിലാണ് എൻട്രി ഇല്ലാത്തത് കേട്ടോ. നമ്മുടെ ട്രിവാൻഡ്രത്തൊക്കെ ആണെങ്കിൽ ഫ്രണ്ടിൽ മാത്രമല്ലേ നിൽക്കാൻ പറ്റുള്ളൂ. ഇത് അകത്ത് ഇങ്ങോട്ടൊക്കെ വരെ ഇപ്പം നമുക്ക് ആരെങ്കിലും കൊണ്ടുവിടണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ നിൽക്കാം. ഇവിടെയൊക്കെ ഇരുന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് അവർ പോകുമ്പോൾ നമുക്ക് പോയാൽ മതി. അങ്ങനെയൊക്കെയുള്ള ഒരു ഇതുണ്ട് കേട്ടോ ഇവിടെ. മറ്റേത് നമ്മുടെ ട്രിവാൻഡ്രം എയർപോർട്ടിലൊന്നും അങ്ങനെ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങൾ കുറേ സമയം കറങ്ങിയ ശേഷം ഒരു കോഫി എന്തെങ്കിലും കുടിക്കാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ കോപ്പിക്കോന്ന് അങ്ങനെ എന്തോ പറഞ്ഞൊരു ഷോപ്പിൽ കയറിയിട്ട് വേദ ഒരു കോഫി പറഞ്ഞു, ഞാനൊരു കോൾഡ് കോഫി പറഞ്ഞു. ഏട്ടൻ ചായ കുടിച്ച് മതിയായിട്ടോ, അതുകൊണ്ട് കോൾഡ് ടീ പറഞ്ഞു. ഇവിടുത്തെ ഐസ്ഡ് ടീ നല്ലതാട്ടോ. അപ്പോൾ ഞാൻ അവരോട് ചോദിക്കുകയാണ് മിൽക്ക് ഒഴിച്ച കോഫിയും ചായയൊക്കെ ഏതാന്ന് ചോദിച്ചു. ഇവിടെ ഇവിടെ കൊടുത്തിരിക്കുന്ന പേരൊന്നും നമുക്ക് മനസ്സിലാവത്തില്ല കേട്ടോ. അങ്ങനെ അവർ കാണിച്ചു തന്നു, വിത്തൗട്ട് മിൽക്കും വിത്ത് മിൽക്കും ഉള്ളത് കാണിച്ചു. അപ്പോൾ നമ്മൾ വിത്ത് മിൽക്കുള്ള ഒരു iced coffee, iced tea, hot coffee. വേദയ്ക്ക് hot coffee മതിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേദയ്ക്ക് ഹോട്ടും ഞാനൊരു കോൾഡും ഏട്ടനൊരു ഐസ്ഡ് ടീയും പറഞ്ഞു കേട്ടോ. വേറെ കഴിക്കാനൊന്നും വാങ്ങിയില്ല. അപ്പോൾ ജസ്റ്റ് ഇത് കുടിച്ചിട്ട് ഉള്ളിൽ ഷോപ്പുണ്ടാവും, അവിടെ നിന്ന് കഴിക്കാം എന്നുള്ള പ്ലാനിങ്ങിലാണ് നമ്മൾ ഇത് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ ചേട്ടന് കൊടുത്ത കോഫി മതി എനിക്കെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു അത് തന്നെയാണ് മിൽക്ക് ഒഴിച്ച കോഫി, ചൂടായിട്ടുള്ള ഹോട്ടായിട്ടുള്ള മിൽക്ക് കോഫി അതാണെന്ന് പറഞ്ഞു. അതിന് വേറെന്തോ പേരൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ പുള്ളി ഒരു ജെന്യൂനായിട്ടുള്ള ഒരു ജെൻറ്റിൽമാൻ ആയിരുന്നു. അതുകൊണ്ട് പുള്ളി എല്ലാം നല്ല നീറ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ coffee, iced tea, iced coffee ഒക്കെ വരികയാണ്. അങ്ങനെ വേദയ്ക്ക് ഹോട്ടായിട്ടുള്ളത് കൊടുത്തു. എന്താണെന്നറിയില്ല, വേദയ്ക്ക് കോൾഡാണ് ഇഷ്ടം, ഹോട്ട് മതി എന്ന് പറഞ്ഞു. ഏട്ടനുള്ള ഐസ്ഡ് ടീ, ഇത് ഏതാണ് ഐസ്ഡ് ടീ കേട്ടോ. മറ്റേത് ഐസ്ഡ് കോഫി, കളർഫുൾ കളറായിട്ടിരിക്കുന്നത് ഐസ്ഡ് കോഫി, കളർ കുറവുള്ളത് ഐസ്ഡ് ടീ കേട്ടോ. കോഫി ആസ് യൂഷ്വൽ നമുക്കിവിടെയൊക്കെ കിട്ടുമ്പോഴത്തെ തന്നെ ഐസ്ഡ് കോഫി. വേദയും കോഫി കുടിച്ചു, നല്ല ഞാനും ടേസ്റ്റ് ചെയ്തിട്ടോ, നല്ല കോഫിയായിരുന്നു. വേദയ്ക്ക് കുടിച്ചപ്പോൾ ഹോട്ട് വേണ്ട കോൾഡ് മതി എന്ന് പറഞ്ഞു. പിന്നെ കള്ളി എൻ്റെ ഐസ്ഡ് കോഫി കുടിച്ചിട്ട് ഞാൻ അവളുടെ കോഫി കുടിക്കേണ്ടി വന്നു കേട്ടോ. പക്ഷേ നല്ല കിടിലൻ കോഫിയായിരുന്നു. ഐസ്ഡ് കോഫിയെക്കാട്ടി എനിക്ക് ഹോട്ട് കോഫിയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഏട്ടൻ ഐസ്ഡ് ടീ കുടിക്കുകയാണ്. ഇത് മുന്നേ എവിടെ നമ്മൾ പോയപ്പോൾ ടേസ്റ്റ് ചെയ്തായിരുന്നു, അതുകൊണ്ട് ഏട്ടനറിയാം ടേസ്റ്റ്. ചൂട് ചായയെക്കാട്ടി നല്ലതാട്ടോ ഇവിടുത്തെ ഐസ്ഡ് ടീ. അങ്ങനെ ഐസ്ഡ് ടീ കുടിച്ചു. ഞാൻ ഈ സമയം കൊണ്ടൊന്ന് ടോയ്ലറ്റിൽ പോയി ഫ്രഷ് ആയിട്ടോ, മുഖമൊക്കെ ഒന്ന് കഴുകി മുടിയെല്ലാം ഒന്ന് ചീകി കെട്ടി ഒന്ന് ഫ്രഷായി കേട്ടോ. നമ്മൾ അവിടെ നിന്ന് തിരിക്കുന്ന മുന്നേ ഒരു ഷോപ്പിംഗ് മോളിലെല്ലാം പോയി വേദയുടെ ഫ്രണ്ട്സിനൊക്കെ കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങി അങ്ങനെ കുഞ്ഞൊരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഉച്ചയ്ക്ക് പോയി ലഞ്ചെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ നേരെ എയർപോർട്ടിലേക്ക് വന്നത്.
എനിക്കാണെങ്കിൽ ഭയങ്കര ബാക്ക് പെയിൻ കേട്ടോ. എനിക്കങ്ങനെ വരുന്നതല്ല, ഗ്യാസിൻ്റെ എന്തെങ്കിലും ആണോ എന്താണ് പ്രശ്നം എന്നറിയില്ല. ഒരു സൈഡായിരുന്നെങ്കിൽ ഭയങ്കര വേദന കേട്ടോ. ഇരിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, നടന്നാൽ എനിക്ക് അപ്പോഴും പെയിൻ തുടങ്ങും. അങ്ങനെ കുറേ സമയം ഞാൻ അങ്ങനെ ഇരുന്ന് കഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ കുറേ സമയം കഴിഞ്ഞ് സിക്സ് തേർട്ടി ആയപ്പോൾ, കറക്റ്റ് സിക്സ് തേർട്ടി ആയപ്പോൾ അവരുടെ ചെക്ക് ഇൻ കൗണ്ടർ ഓപ്പണായി. നമ്മുടെ വെയിറ്റൊക്കെ ചെക്ക് ചെയ്യുന്ന. അപ്പം നമുക്ക് വെയിറ്റ് അഡീഷണൽ ഇല്ലല്ലോ, ഈ ഹാൻഡ് ബാഗ് ക്യാബിൻ ബാഗ് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് അത് അവിടെ ചെക്ക് ഇൻ കൊടുക്കണ്ട. നമ്മുടെ ഈ എൻട്രൻസിൻ്റെ അവിടെ അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. അവിടെ വെച്ച് ചെക്ക് ഇൻ കയറ്റി വിടും കേട്ടോ. അവിടെ വെച്ച് ചെക്ക് ചെയ്തപ്പോൾ കുഴപ്പമില്ല. ഞാൻ ഈ നമ്മുടെ നെക്ക് റെസ്റ്റ് എല്ലാം അതിൽ ക്ലിപ്പ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു എയ്റ്റ് കെ ജി ഒക്കെ വന്നപ്പോഴും അവർ കുഴപ്പമില്ല കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു കേട്ടോ. ഇതിറങ്ങി സത്യമായിട്ട് നല്ലൊരു ഷോപ്പിംഗ് ഞാൻ കഴിഞ്ഞാൽ. ഇവിടെ ഉള്ളവരെല്ലാവരും ബാഗ് കൂടാഞ്ഞ് ഹാൻഡ് ബാഗിലെല്ലാം നിറയെ സാധനങ്ങൾ, അല്ലാത്ത പാക്കറ്റ് കവറിലൊക്കെ നിറയെ ചോക്ലേറ്റ്സ് അത് ഇതൊക്കെ വാങ്ങി വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ അറിഞ്ഞില്ല, ഇവിടെ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ചില സ്ഥലങ്ങളിൽ നമ്മൾ വാങ്ങിച്ചാൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. സെവൻ പോയിൻറ്റ് വൺ ആയാൽ അവർ മാറ്റിക്കളയും കേട്ടോ. പക്ഷേ ഇത് കറക്റ്റ് സെവൻ കെ ജി അവർ നോക്കുന്നില്ല. എയ്റ്റ് കെ ജി ആയാലും കുഴപ്പമില്ല. അല്ലാതെ ഹാൻഡ് ബാഗ്, നമ്മുടെ ട്രിവാൻഡ്രത്തൊക്കെ ഹാൻഡ് ബാഗ് ഉൾപ്പെടെയാണ് സെവൻ കെ ജി പറഞ്ഞത്. ഇവർ ഹാൻഡ് ബാഗ് നോക്കുന്നില്ല, ലാപ്ടോപ്പ് ബാഗ് നോക്കുന്നില്ല, ഒന്നും നോക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതെനിക്കൊരു അബദ്ധം പറ്റി. പക്ഷേ നമുക്കറിയില്ലായിരുന്നല്ലോ, ചിലപ്പോൾ വാങ്ങിയിട്ട് വരുമ്പോൾ അവർ പറ്റില്ലെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എടുത്ത് കളയേണ്ടി വന്നേനെ. അതുകൊണ്ട് പിന്നെ ശരി വാങ്ങിയില്ല, പോട്ടേന്ന് കരുതി. ഡ്യൂട്ടി ഫ്രീ എന്ന് വാങ്ങാമെന്ന് കരുതിയല്ല, ഭയങ്കര വിലയാട്ടോ. അല്ലെങ്കിലേ ഇവിടുത്തെ സാധനങ്ങൾക്ക് ഭയങ്കര വിലയാണ് മലേഷ്യയിൽ. പിന്നെ ഡ്യൂട്ടി ഫ്രീയിലൂടെ ആകുമ്പോൾ കുറച്ചുകൂടെ ഭയങ്കര എക്സ്പെൻസീവ് ആട്ടോ. അതുകൊണ്ട് ഒരു സാധനവും സത്യമായിട്ടും വാങ്ങിയിട്ടില്ല. കുറച്ച് ചോക്ലേറ്റ്സ് വേദയ്ക്ക് വാങ്ങി, വേദയ്ക്കൊരു ചപ്പൽ വാങ്ങി, അല്ലാതെ വേറെ ഒന്നും ഞങ്ങൾ വാങ്ങിയില്ല. ഇതേ നോക്കി, ഇവിടെ ഫുൾ എയർ ഏഷ്യയുടെ ഫ്ലൈറ്റ്സ് ആണുള്ളത് കേട്ടോ. Full Air Asia. പിന്നെ ഇവിടെ മലേഷ്യൻ എയർലൈൻസിൻ്റെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടത് എയർ ഏഷ്യയുടെ ഫ്ലൈറ്റ്സ് ആണ്. ഇവർക്ക് ഇനിയും ഒരു എയർപോർട്ട് കൂടെ ഉണ്ട് കേട്ടോ. ടെർമിനൽ ടു ആയതെന്ന് തോന്നുന്നു. യെസ്, പിന്നെ ടെർമിനൽ വൺ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. രണ്ട് എയർപോർട്ട് എന്തോ ഉണ്ട് കേട്ടോ. നമ്മൾ ടെർമിനൽ ടു ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അതാണ് മെയിൻ ഇൻ്റർനാഷണൽ എയർപോർട്ട് ഇതാ കേട്ടോ. മറ്റേത് ഡൊമസ്റ്റിക് ആയിരിക്കും, അറിയില്ല. അപ്പോൾ നമ്മൾ അകത്ത് കയറി കുറേ ഡ്യൂട്ടി ഫ്രീ ഷോപ്പെല്ലാം ഇങ്ങനെ കണ്ട് കയറി ഇറങ്ങി കേട്ടോ. അങ്ങനെ കുറേ സാധനങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മേക്കപ്പ് സാധനങ്ങൾ, ബാഗ്, ഷൂസ് ഒക്കെ നല്ല സ്റ്റൈലായിട്ട് അടുക്കി വെച്ചിരിക്കുന്ന കാണുമ്പോഴേ നമുക്ക് വാങ്ങാൻ തോന്നും. പക്ഷേ പുറത്തേനെക്കാട്ടി ഡബിൾ വില കേട്ടോ ഇവിടെ ഇതിനകത്ത്. എല്ലാം നല്ല രസമുണ്ട്. ഒരുപാട് ഷോപ്പുണ്ടായിരുന്നു. അതുപോലെ ലിക്കർ ഷോപ്സ്, അയ്യോ ലിക്കർ ഷോപ്സ് കാണാൻ തന്നെ ഭംഗി കേട്ടോ. എന്തൊരു രസമായിട്ട് ഓരോ സാധനങ്ങൾ അടുക്കി വെച്ചിരിക്കുന്നു എന്നറിയോ. അടിപൊളിയായിട്ട് നിറയെ അടുക്കി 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 വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ തന്നെ നമ്മുടെ സിഗരറ്റിൻ്റെ പാക്കറ്റ്സ് ഒക്കെ. പക്ഷേ എല്ലാം നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിൻ്റെ ഓരോ ഇരട്ടി കൂടെ ഓരോന്നിനും കൊടുക്കണം കേട്ടോ.
പിന്നെ നാട്ടിൽ കിട്ടുന്ന വിലയും ഉണ്ട്. പിന്നെ നാട്ടിൽ കിട്ടുന്ന വിലയ്ക്ക് ഇവിടെ നമ്മൾ വാങ്ങിച്ചിട്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ കൂടിയ ബ്രാൻഡിന് അതിൻ്റേതായ ഇതുണ്ട് കേട്ടോ. പെർഫ്യൂംസ്, സൺഗ്ലാസസ് ഒക്കെ നല്ല കിടിലം ഒരുപാട് കളക്ഷൻസും അതുപോലെ വിലയും കൊടുക്കണം കേട്ടോ. നല്ല രസമായിട്ട് അടിച്ചിരിക്കുന്നു. അത് കാണുമ്പോൾ തന്നെ തന്നെ നമ്മൾ വാങ്ങിപ്പോവും കേട്ടോ. നമ്മളെപ്പോലെ തന്നെ എല്ലാവരും വന്നിങ്ങനെ കറങ്ങി കറങ്ങി നോക്കുന്നതല്ലാതെ ആരും വാങ്ങുന്നില്ല കേട്ടോ. അതുകൊണ്ടൊരു സന്തോഷ സമാധാനമൊക്കെ ഉണ്ടാകും. നമ്മളെപ്പോലെ തന്നെ എല്ലാവരും ഒന്ന് വളരെ അപൂർവം പേരാണ് നോക്കിയിട്ടൊക്കെ വാങ്ങുന്നത്. ബാക്കി എല്ലാവരും ഇങ്ങനെ നോക്കുക, തിരിച്ചവിടെ തന്നെ വയ്ക്കുക, അങ്ങനെ അങ്ങനെയുള്ളൂ കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധനം ഇവിടെയുണ്ട്, ബ്രാൻഡ് അതിനെക്കാട്ടി കൂടിയ സാധനങ്ങളുമുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അതെല്ലാം കണ്ടു കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ ആ അവിടെ തന്നെ ഒരു ഫുഡ് കോർട്ട് പോലെ കണ്ടു. അവിടെ നമ്മുടെ മെക്ഡി എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു നമ്മുടെ തമിഴ്നാട് സ്റ്റൈലൊരു റെസ്റ്റോറൻറ്റ് കണ്ടു. അപ്പോൾ എനിക്കെന്തായാലും വേണ്ട, വേദയ്ക്കും വേണ്ടാന്ന് പറഞ്ഞു. ഏട്ടൻ നോക്കിയപ്പോൾ അവിടെ ദോശ എന്ന് എഴുതി വെച്ചിരിക്കുന്നുണ്ട്. ഏട്ടനല്ല, ഞാൻ നോക്കിയപ്പോൾ അവിടെ ദോശ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് ഈ വക സാധനങ്ങളൊക്കെ അല്ലേ ഇഷ്ടം, ഈ അല്ലാത്ത ഫുഡ് ജങ്ക് ഫുഡ്സ് ഒന്നും താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഏട്ടാ അവിടെ ദോശ എന്ന് എഴുതി വെച്ചേക്കണ കണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു വേണ്ട, നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കഴിക്കാം. അപ്പോൾ സെവൻ ഓ ക്ലോക്ക് എന്തോ ആവുന്നേ ഉള്ളൂ കേട്ടോ. കോഫിയെല്ലാം കുടിച്ച്, ടേസ്റ്റ് ഓഫ് ഇന്ത്യ എന്നാണ് കടയുടെ പേര് കേട്ടോ. ആ കോഫിയെല്ലാം കുടിച്ച് വയറൊക്കെ നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ഞങ്ങൾ വീണ്ടും താഴെ പോയി കുറച്ച് സമയം ഇതിൻ്റെയും താഴെ ഉണ്ട് കേട്ടോ. അത് മസാല ദോശ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ സന്തോഷമായി കേട്ടോ, ദോശയൊക്കെ ഉണ്ടല്ലോ, സമാധാനം. ഞങ്ങൾ ട്രിവാൻഡ്രം എയർപോർട്ടിലൊന്ന് പണി പെട്ടായിരുന്നു, അതുപോലെ ഇവിടെ പെടല്ലേ എന്നുള്ള പ്രാർത്ഥനയിലാണ് വന്നത്. ആ അപ്പോൾ ഇവിടെ ദോശയെ കണ്ടതുകൊണ്ടൊരു സമാധാനം വന്നു. അപ്പോൾ ഇവിടെ ഇരിക്കാൻ പോയപ്പോൾ ഏട്ടൻ പറഞ്ഞു വേണ്ട, നമുക്ക് ഒരു കാര്യം ചെയ്യാൻ, താഴെ പോവാം. താഴെ പോയി കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് കുറച്ച് വിശക്കുമ്പോൾ കഴിക്കാൻ വരാമെന്ന് പറയും. എന്തായാലും ടെൻ ട്വൻറ്റി ഫൈവ് ആണ് ഫ്ലൈറ്റ്. അപ്പോൾ ഇപ്പോഴങ്ങ് കഴിച്ചിട്ടൊരു കാര്യമില്ല, ചുമ്മാ പോസ്റ്റ് അടിച്ചിരിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് വാരിക്കെട്ടി ഞങ്ങൾ നേരെ താഴേക്ക് പോയി കേട്ടോ. താഴേക്ക് പോകുമ്പോൾ ഇപ്പോൾ വേദ പറഞ്ഞു ട്രോളി കൊണ്ടുപോകാൻ പറ്റത്തില്ല, ലിഫ്റ്റിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ ട്രോളി അവിടെ വെച്ചിട്ട് ഈ പെട്ടികളെല്ലാം കൈ തൂക്കി വരേണ്ടി വന്നു കേട്ടോ. താഴെ അതിനെക്കാട്ടി രസമുള്ള സ്ഥലം കേട്ടോ. ഫുൾ മാറ്റെല്ലാം വിരിച്ച് നല്ല ഭംഗിക്ക് ഇട്ടിട്ടുണ്ട്, നല്ല രസമായിട്ടിട്ടിട്ടുണ്ട് കേട്ടോ. അടിപൊളി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ട്രോളിയിൽ വരായിരുന്നു, വേദ ട്രോളി കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ പെട്ടിയെല്ലാം പറക്കി പിടിച്ച് നടന്നു കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് വീണ്ടും ഒരു ട്രോളി എടുത്ത് അതിനെല്ലാം ട്രോളിയിൽ കയറ്റി. എന്തൊരു കഷ്ടപ്പാടാന്ന് നോക്കണേ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെയും എല്ലാ സംഭവം ഉണ്ട്, പക്ഷേ ഫുഡ് കോർട്ടൊന്നും ഇല്ല കേട്ടോ. ഇവിടെ കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ കരുതി അത് കഴിഞ്ഞ് അടുത്ത് വീണ്ടും ഒരു ചെക്കിൻ ഉണ്ടല്ലോ, ബാഗെല്ലാം തുറന്ന് പെറുക്കി നമ്മുടെ ഇലക്ട്രോണിക്സ് ഐറ്റംസ് എല്ലാം കൂടെ ചെക്ക് ഇൻ ചെയ്യാനായിട്ട് വിടണം. അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടല്ലോ. അപ്പോൾ അതിന് മുമ്പേ കരുതി ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ടേക്ക് പോകാമെന്ന് കരുതി ഇവിടെ കുറേ സമയം ഇരുന്നു. ഇവിടെ ഞാനൊന്ന് ഫോൺ ചാർജ് ചെയ്യട്ടെ കേട്ടോ.
കുറച്ച് സമയം എൻ്റെ ഫോണൊന്ന് ചാർജ് ചെയ്യാൻ ഇട്ടു. എനിക്കതുപോലെ ഒട്ടും നടക്കാൻ വയ്യായിരുന്നു കേട്ടോ. എന്തൊരു ബാക്ക് പെയിൻ ആയിരുന്നെന്ന് അറിയില്ല. ഞാൻ കരുതി എന്തോ സ്റ്റോണിൻ്റെ വല്ലതുമാണോ ദൈവമേ, ഞാൻ പണിപ്പെട്ട് ഇരിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, ശക്കലൊന്ന് നടന്നാൽ അപ്പോൾ തുടങ്ങും ബാക്ക് പെയിൻ. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നു, അച്ഛനും മോളും അവിടെയൊക്കെ കറങ്ങി നടന്നു, എല്ലാ കടകളിലൊക്കെ കയറി ഇറങ്ങുന്നുണ്ട്. ഒന്നും വാങ്ങാനല്ലെങ്കിലും ചുമ്മാ ഇങ്ങനെ കയറി ഇറങ്ങും. കോസ്റ്റിൽ ചെന്ന് എന്തോ ബ്രെഡോ ഒക്കെ വേദ നോക്കുന്നുണ്ട്. എന്നിട്ട് വേദ പറഞ്ഞു വേദയ്ക്കൊന്നും വേണ്ടാന്ന്. കോഫി കുടിച്ച് വേദയുടെ വയറ് നിറഞ്ഞു കേട്ടോ. എന്നിട്ട് എന്നെ അവിടെ ഇരുത്തിയിട്ട് അച്ഛനും മോളും ഞാൻ പറഞ്ഞില്ലേ കറങ്ങാൻ പോയിട്ട് അവർ ദോശ കഴിക്കാൻ ചെന്നപ്പോൾ ദോശയില്ല. രാവിലെ മാത്രമേ ദോശ ഉണ്ടാവാറുള്ളൂ, ഇപ്പോൾ ദോശ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് സമയം എൻ്റെ ഫോണെല്ലാം ചാർജ് ചെയ്ത ശേഷം ഞങ്ങൾ വീണ്ടും പതിയെ നടന്നു. ഇതിൻ്റെ അപ്പുറത്തോട്ടാണ് നമ്മുടെ ബാഗെല്ലാം ഫുൾ ഓപ്പൺ ചെയ്ത് നമ്മുടെ ഇലക്ട്രോണിക് ഐറ്റംസ് എല്ലാം ചെക്ക് ഇൻ ചെയ്ത് വിടുന്ന സ്ഥലമാണ് കേട്ടോ. അതെ അവിടെയാണ്, അങ്ങോട്ടേക്കൊന്നും ക്യാമറ അലോഡല്ല. അങ്ങനെ ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോയി. അവിടെ ചെന്ന് ബാഗെല്ലാം തുറന്ന് പിറക്കി. എന്ത് പാടാന്നറിയോ തുറന്ന് പിറക്കി. ഇലക്ട്രോണിക്സ്, ഈ ഇലക്ട്രോണിക്സ് എല്ലാം ഒരു ബാഗിലായിരുന്നെങ്കിൽ പാടില്ല. ഞാൻ അങ്ങനെ നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് വെയിറ്റ് തോന്നുന്നു ആ ബാഗ്. അതുകൊണ്ട് പല ബാഗുകളിലായിട്ടിരുന്നതിനൊക്കെ നുള്ളി പറക്കിയിട്ട് അതിനെല്ലാം മാറ്റി പിടിച്ച് ഇറക്കി. എൻ്റെ മോന്ത് പാടായിരുന്നെന്നറിയോ. അങ്ങനെ അവിടെ നിന്ന് ചെക്കിനെല്ലാം കഴിഞ്ഞ് നേരെ നമ്മൾ നമ്മുടെ ബോർഡിങ് സ്ഥലത്തേക്ക് പോവുകയാണ്. അത് എവിടെയാണ്, പി തേർട്ടീൻ എന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര കിലോമീറ്റർ അത് നടക്കാനുണ്ട്. എൻ്റെ അമ്മയെ നടന്ന് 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 എൻ്റെ പണി പാളി കേട്ടോ. കുറേ ദൂരം അവിടെ ചെന്നിരുന്നാൽ പിന്നെ ശല്യമില്ലല്ലോ, സമയമാകുമ്പോൾ അങ്ങ് എണീറ്റ് പോയാൽ മതിയല്ലോ എന്നിട്ട് പോയി അവിടെ പണ്ടാരടങ്ങാൻ ഇരുന്ന് കേട്ടോ. കുറേ ദൂരം നടന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സ്റ്റോറുകളുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലും ബണ്ണ് എന്തെങ്കിലും വാങ്ങി കഴിക്കാമെന്ന് പിന്നെ ഏട്ടനും വേദയും തീരുമാനിച്ചു. വേദയ്ക്ക് ബണ്ണൊക്കെ കണ്ടപ്പോൾ വേണം കേട്ടോ, ഗാർലിക് ബൺ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ വേണം. ദോശയെന്ന് പറഞ്ഞുകൊണ്ട് കേട്ടോ വേദയ്ക്ക് വേണ്ടാതിരുന്നത്. അപ്പോൾ ദോശ കിട്ടാത്തതുകൊണ്ട് ബണ്ണും എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കാമെന്ന് കരുതി. അപ്പോൾ പി നയൻ ആയതേ ഉള്ളൂ. നമ്മുടെ സ്ഥലമെന്ന് പറയുന്നത് പി തേർട്ടീൻ ആണ്. പി തേർട്ടീൻ അന്വേഷിച്ച് നടക്കുകയാണ്. പക്ഷേ അവിടെ ഫുൾ ആരോ ഒക്കെ കൊടുത്തിട്ടുള്ളത് കൊണ്ടൊരു ഡൗട്ടും ഇല്ലാണ്ട് നമ്മൾ നേരെ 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 ആരോടും ചോദിക്കേണ്ടി വന്നില്ല. പക്ഷേ ഫസ്റ്റ് നമ്മൾ ഇങ്ങോട്ട് വന്ന സമയത്ത് മോർണിംഗ് കുറേ ദൂരം ആരും ഇല്ലാത്ത സ്ഥലത്തൂടെ നമ്മൾ നടന്നു വന്നു. അപ്പോൾ ഒന്ന് ടെൻഷനായി, ഇത് എവിടെയാ ഏതാന്നൊക്കെ ഉള്ളത്. ഇത് പക്ഷേ കുഴപ്പമില്ല, ഇവിടെ എല്ലാവരും ഒക്കെ ഉണ്ട്. അങ്ങനെ നോക്കി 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 നമ്മുടെ സ്ഥലം നമ്മൾ അവസാനം കണ്ടുപിടിച്ചു. പി ഇലവനായി. അടുത്ത ട്വൽവ് തേർട്ടീൻ ദൂരം നോക്കുമ്പോൾ കാണാം കേട്ടോ, പി തേർട്ടീൻ കാണാം. നല്ല നീറ്റായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല ക്ലീനായിട്ടിട്ടുണ്ട്. ഫുൾ ടോയ്ലറ്റ് കാര്യങ്ങളെല്ലാം എല്ലായിടത്തും ഉണ്ട്. ചാർജിങ് സ്റ്റേഷനുണ്ട്, പോയിൻറ്റ് ചാർജിങ് പോയിൻ്റ് ഉണ്ട്. ഇവിടെ ഷോപ്പുണ്ട് കേട്ടോ. ഇത് ചൈനീസ് അങ്ങനെ എന്തൊക്കെയാണ്. ഇതൊന്നും എൻ്റെ ഏട്ടന് ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമല്ല, ഏട്ടൻ്റെ കാര്യമാണ് ബുദ്ധിമുട്ട്. അങ്ങനെ ഞങ്ങൾ പി തേർട്ടീൻ എത്തി. അവിടെ ഇരിക്കുന്നതിൻ്റെ തൊട്ട് ഫ്രണ്ടിലൊരു ചെറിയൊരു സ്റ്റോർ കണ്ടു. അവിടെ ചെന്ന് ഇവർ അച്ഛനും മോളും കൂടി ഒരു ഇതുപോലൊരു ഡ്രിങ്കും പിന്നെന്തോ ബട്ടർ ബണ്ണോ, ബട്ടർ ബണ്ണല്ലല്ലോ ഗാർലിക് ബണ്ണോ എന്തൊക്കെയോ സാധനങ്ങൾ, അല്ല എന്തൊക്കെയോ അല്ല ഗാർലിക് ബൺ, അങ്ങനെ എന്തോ രണ്ട് മൂന്ന് സാധനങ്ങളെടുത്തു. ഡ്രിങ്കും എടുത്തു കേട്ടോ. പിന്നെ ഇതുപോലെ ട്രാവൽ ചെയ്യുമ്പോൾ ഹെവി ആയിട്ട് കഴിക്കാണ്ടിരിക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. ഇതുപോലെ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ ടെൻ ട്വൻറ്റി ഫൈവിന് ഫ്ലൈറ്റ് എടുത്താൽ നമ്മളിവിടെ ലെവൻ ഫിഫ്റ്റിക്ക് എത്തും എന്നാണ്. കാരണം ടു അവേഴ്സ് എന്തോ ഡിഫറൻസ് ഇല്ലേ. അപ്പോൾ ആ കണക്ക് വെച്ച് നോക്കുമ്പോൾ എന്തോ ലെവൻ ഫിഫ്റ്റിക്ക് നമ്മൾ എത്തുമെന്നായിരുന്നു. പക്ഷേ നമ്മുടെ ഫ്ലൈറ്റ് കുറച്ചൊന്ന് ഒരു അരമണിക്കൂറോളം ഡിലേ ആയി. അപ്പോൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. എനിക്കാണെങ്കിൽ എണീക്കാനായിട്ട് വയ്യ. അങ്ങനെ ഇവിടെ കുറേ സമയം ഇരുന്നു. അച്ഛനും മോളും കൂടി ആ ബണ്ണും ഡ്രിങ്കും ഒക്കെ കുടിച്ചു. എനിക്കതൊന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. വേദയുടെ ആ ഡ്രിങ്ക് ഞാനൊന്ന് കുടിച്ചു നോക്കി. അങ്ങനെ കുറേ സമയം ഇരുന്നപ്പോൾ നമുക്ക് കയറാനുള്ള സമയമായി. നമ്മുടെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ അവർ ചെക്ക് ചെയ്യാണ്. ചെക്ക് ചെയ്തിട്ട് ഇവിടെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. നമ്മുടെ ഫ്ലൈറ്റ് ഇപ്പോൾ വന്നതേ ഉള്ളൂ. ആ ഫ്ലൈറ്റിലുള്ള ആൾക്കാർ പോയിട്ടാണ് നമ്മളകത്തേക്ക് വിടുന്നത്. അങ്ങനെ പതിയെ പതിയെ നമ്മൾ നടക്കുകയാണ്. എനിക്കാണെങ്കിൽ അതിൽ കയറി എങ്ങനെയും ഒന്ന് ഇരുന്നാൽ മതി, അത്രയ്ക്ക് എനിക്ക് നടുവഴിച്ചിട്ട് വയ്യ കേട്ടോ. അതായത് ഫ്യൂവൽ നിറയ്ക്കാം നമ്മുടെ ഫ്ലൈറ്റിൽ, അതാണെന്ന് തോന്നുന്നു സംഭവം. ഏട്ടൻ എടുത്തിട്ടിരുന്നു, അത് ഞാനിപ്പോൾ കണ്ടപ്പോൾ എനിക്കതാണെന്ന് തോന്നുന്നു. എന്നിട്ട് ദേ ഇവിടെ സീറ്റ് കണ്ടുപിടിക്കുമ്പോഴത്തെ പാട് വേറൊന്നുമില്ല കേട്ടോ. ഓ സീറ്റ് കണ്ടുപിടിക്കുന്നതല്ല, ഇങ്ങനെ ഞെരുങ്ങി ഞെരുങ്ങി പോകുന്ന പോലത്തെ ഒരു പാട്. എന്നിട്ട് അതിനകത്ത് കയറുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം കേട്ടോ. അങ്ങനെ ഞങ്ങൾ പതിയെ പതിയെ നടക്കുകയാണ്. ഞങ്ങൾക്ക് ബാക്കിലാണ് സീറ്റ് കേട്ടോ. ട്വൻറ്റി വണ്ണോ ട്വൻറ്റി ത്രീയോ അങ്ങനെ എന്തോ ആയിരുന്നു. അങ്ങനെ ഇടിച്ചിടിച്ചിടിച്ച് ഞങ്ങളങ്ങനെ പോവുകയാണ്. കുറേ സമയം നിന്ന് ചവിട്ടി പിടിച്ച് ഇടിച്ച് ഞങ്ങളുടെ സീറ്റ് കണ്ടുപിടിച്ച് അവിടെ ചെന്ന് ഇരുന്നു കേട്ടോ. ഇനി എങ്ങനെയെങ്കിലും ഫ്ലൈറ്റ് എടുത്താൽ മതി, നമ്മുടെ തിരുവനന്തപുരത്തെത്തിയാൽ സമാധാനമായി എന്നാണ് കേട്ടോ. അയ്യോ, ഇപ്പോഴേ മനസ്സിന് പകുതി സന്തോഷം. നമ്മളാകെ നാല് ദിവസമാണ്. ഞാൻ ചീമയോട് പറഞ്ഞു കേട്ടോ, നിന്നെ സമ്മതിച്ച് തന്ന ചീമ, നാല് ദിവസം ആയപ്പോഴേക്കും ഞങ്ങൾ മടുത്തു. ഞാൻ അമ്മയോട് വിളിച്ചു പറഞ്ഞു, പിറ്റേ ദിവസം രാവിലെ ഞാൻ വരും, എനിക്ക് മരിച്ചിനിയും മീൻ, അതായത് കപ്പയും മീനും വേണമെന്ന് പറഞ്ഞു കേട്ടോ. അതെല്ലാം ഞാൻ സെറ്റാക്കി വെച്ചു. അതുകൊണ്ട് ഞാൻ ചീമയോട് പറഞ്ഞു, ഇത്രയും നാൾ നീ നിന്ന് മാറി നിന്ന നിന്നെ, നമ്മുടെ നാട് വിട്ട് മാറി നിന്ന നിന്നെ സമ്മതിക്കണം. അതിപ്പം മലേഷ്യക്കാർക്ക് ഇന്ത്യയിൽ വന്നാലും അതായിരിക്കും ഫീല്. നമ്മുടെ നാട്ടിൽ നിന്ന് അത് മാറി നിൽക്കുമ്പോൾ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തന്നെ കേട്ടോ. നമ്മുടെ ഭക്ഷണം, നമ്മുടെ നാട്, നമ്മുടെ വീട്, അതൊക്കെ അങ്ങ് വല്ലാണ്ട് മിസ് ചെയ്യും. വെറും നാല് ദിവസമായപ്പോഴേ ഇങ്ങനെ, അപ്പോൾ കുറച്ചുകൂടെ ദിവസമായിരുന്നെങ്കിലോ എൻ്റെ അമ്മ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചീമ നിന്നെ ഞാൻ സമ്മതിച്ച് തന്നിരിക്കുന്നു എന്ന് കേട്ടോ. അങ്ങനെ കയറിയ പാടെ തന്നെ നെക്ക് റെസ്റ്റൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാറിൽ പോയാലും ബസ്സിൽ പോയാലും ഫ്ലൈറ്റിൽ പോയാലും ട്രെയിനിൽ പോയാലും നെക്ക് റെസ്റ്റ് മസ്റ്റാണ് കേട്ടോ. നെക്ക് റെസ്റ്റ് ഉണ്ടെങ്കിൽ നല്ലൊരു സുഖമാണ്. ചരിഞ്ഞങ്ങ് വീണ് പോകില്ല, ഉറങ്ങി അങ്ങ് വീണ് പോകില്ല, അതിലങ്ങ് തങ്ങി നിന്നോളും. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് എടുക്കാൻ സമയമായി. നമ്മുടെ എയർ ഹോസ്റ്റസ് ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ കലാപരിപാടികൾ തുടങ്ങിയവർ അവരുടെ ഡ്യൂട്ടീസ് ചെയ്യുകയാണ്, അവരുടെ കാര്യങ്ങൾ നമുക്ക് ക്ലിയർ ചെയ്ത് തരാണ്. ഈ എയർ ഹോസ്റ്റസ് ഇന്ത്യക്കാരിയല്ലാന്ന് തോന്നുന്നു അല്ലേ, എന്തോ മലേഷ്യക്കാരിയാണെന്ന് തോന്നുന്നു, കണ്ടിട്ട് അങ്ങനെയാണെന്ന് തോന്നുന്നു, അറിയത്തില്ല. എന്തായാലും കൊള്ളാം അല്ലേ. ബാക്കിലൊരു എയർ ഹോസ്റ്റസ് ചേട്ടനും നിൽപ്പുണ്ട്. എയർ ഹോസ്റ്റസ് ചേട്ടനല്ല, എയർ ഹോസ്റ്റ് ചേട്ടൻ. ബോയ്സിനെ ഹോസ്റ്റെന്നും ഗേൾസിനെ ഹോസ്റ്റസും എന്നാണ് പറയുന്നത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എയർ ഹോസ്റ്റും എയർ ഹോസ്റ്റസും. അപ്പോൾ ഓ അങ്ങ് ഫ്രണ്ടിൽ ഒരാൾ നിൽപ്പുണ്ട് കേട്ടോ, അത് ഞാൻ കണ്ടില്ല, ഞാനിപ്പോൾ വീഡിയോയിലാണ് കണ്ടത്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ചേച്ചിയെ മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ, ബാക്കിൽ നിന്ന് രണ്ട് ചേട്ടന്മാരെയും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ വീഡിയോയിലാണ് ഞാൻ അവരെ കണ്ടത്. അങ്ങനെ പതിയെ പതിയെ നമ്മുടെ ഫ്ലൈറ്റ് അനങ്ങിത്തുടങ്ങി. വേദ കേട്ടോ വീഡിയോ എടുക്കുന്നത്, ഭയങ്കര ഇതായിട്ടിരുന്ന്. ഇന്ന് വേദയ്ക്ക് ഉറക്കമൊന്നുമില്ല. നാട്ടിൽ പോകുന്നതിൻ്റെ സന്തോഷം, എനിക്കെൻ്റെ അപ്പൂപ്പനെ കാണാം, എനിക്കെൻ്റെ അമ്മൂമ്മയെ കാണാം, എനിക്കെൻ്റെ അച്ഛയെ കാണാം, എനിക്കെൻ്റെ മമ്മിയെ കാണാം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദയാണ് എനിക്ക് നമ്മുടെ ഫ്ലൈറ്റ് മൂവ് ചെയ്യുന്നതും ടേക്ക് ഓഫ് ചെയ്യുന്നതും ഒക്കെ വീഡിയോ എടുത്തു തന്നത് വേദ കേട്ടോ. അങ്ങനെ ഫ്ലൈറ്റ് പതിയെ പതിയെ അനങ്ങിത്തുടങ്ങി, സന്തോഷമായി കേട്ടോ. പക്ഷേ കുറച്ചൊന്ന് ഡിലേ ആയി, ഒരു അരമണിക്കൂറോളം നമ്മുടെ ഫ്ലൈറ്റ് ലേറ്റായി. അപ്പോൾ അതനുസരിച്ചായിരിക്കും നമ്മുടെ ട്രിവാൻഡ്രത്തും എത്തുന്നത്. ഇത് പതിയെ പതിയെ പോകുന്നതാണ്. ഞാൻ ഫോർത്ത് സ്പീഡിലെന്തോ ഇട്ടേക്ക് കേട്ടോ, അതുകൊണ്ടാണ് ഇത്രയും സ്പീഡ് തോന്നിക്കുന്നത്. അല്ലെങ്കിൽ ഇത് പതിയെ പതിയെ എന്തെങ്കിലും ഒന്ന് കണ്ട് കണ്ട് ബോറടിക്കും കേട്ടോ, അതുകൊണ്ട് ഞാനൊന്ന് സ്പീഡിലിട്ടതാണ്. അങ്ങനെ നമ്മുടെ എയർ ഏഷ്യ ഫ്ലൈറ്റ് ടു ട്രിവാൻഡ്രത്തേക്ക് പോവുകയാണ്. ഓ, മനസ്സിൽ ഭയങ്കര സന്തോഷം. ഇന്നിപ്പോൾ മഴയൊന്നുമില്ല കേട്ടോ. മഴയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ആകെ ബുദ്ധിമുട്ടായേനെ. നമ്മളങ്ങോട്ട് വന്നപ്പോഴേക്കും ചെറിയൊരു മഴയുടെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് ലാൻഡ് ചെയ്തപ്പോഴേക്കും ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സ്കൈ എല്ലാം ക്ലിയർ ആയിരുന്നു. അതുകൊണ്ട് ലാൻഡിങ്ങിനൊന്നും ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല സ്മൂത്തായിട്ട് പോയി. എനിക്ക് ഫ്ലൈറ്റ് കയറുമ്പോൾ ഇങ്ങ് മുകളിൽ പോകുമ്പോൾ ചിലപ്പോൾ തലക്കറക്കം, ചിലപ്പോൾ അല്ല മിക്കവാറും ഇങ്ങനെ തലക്കറക്കം വരും. നിങ്ങൾ ഈ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നവർക്ക് അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടോ? അയ്യോ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഒരു കുട്ടി ഭയങ്കര കരച്ചിൽ, ചെവിയിൽ പിടിച്ചിട്ട് ചെവി വേദന എന്ന് പറഞ്ഞിട്ട് ഒരു കുഞ്ഞു വാവ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ പാവം തോന്നി. ഭാഗ്യത്തിന് വേദയ്ക്കും എനിക്കും ഏട്ടനൊന്നും ആ വക പ്രശ്നങ്ങളില്ല. പക്ഷേ എനിക്ക് ചെറിയൊരു തലക്കറക്കമുണ്ട് കേട്ടോ. അതിൽ മുകളിലെത്തുമ്പോഴേക്കും ചെറിയൊരു തലക്കറക്കമുണ്ട്. അത് മിണ്ടാതങ്ങിരുന്നാൽ കുഴപ്പമില്ല, തലയിട്ടിങ്ങനെ അനക്കമൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഫോണിൽ പോലും ഒന്നും നോക്കാൻ പറ്റില്ല. ഡൗൺലോഡ് ചെയ്ത് ഏതെങ്കിലും ഫിലിമോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് നോക്കാൻ പോലും പറ്റത്തില്ല. ദേ ഇതാണ് ക്വാലാലംപൂർ എയർപോർട്ട്. ദേ അവിടെ നിന്ന് നമ്മൾ ദേ ഷൂ എന്ന് പറഞ്ഞ് പറക്കാൻ പോവുകയാണ് നമ്മുടെ നാട്ടിലേക്ക്. വേദക്കുട്ടിയാട്ടോ വീഡിയോ എടുത്തിരുന്നത്. ഇത് ക്ലിയറായിട്ട് എടുത്തെന്ന് നോക്കിയേ. എനിക്കിതൊന്ന് മിററിൽ, അല്ല മിറർ ഗ്ലാസ്സിൽ ഇങ്ങനെ വച്ച് അവൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല കറക്റ്റായിട്ട് പിടിച്ചെടുത്ത് തന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. ആഹാ, അത് പോകുന്ന പോക്ക് നോക്കി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ ഇങ്ങനെ നല്ലൊരു നമ്മളേതോ റൈഡിലിരിക്കുന്ന ഒരു ഫീലാണ്. വേദയ്ക്കും അങ്ങനെ കേട്ടോ, ഒരു ഒരു അങ്ങനത്തെ ഒരു ഫീലാണ്. നല്ല രസമുണ്ടല്ലേ നമ്മുടെ ക്വാലാലംപൂർ എയർപോർട്ടും പരിസരവും നല്ല ഭംഗിയുണ്ട്. അങ്ങനെ നാല് മണിക്കൂറത്തെ നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മൾ ട്രിവാൻഡ്രത്തെത്തി. ട്രിവാൻഡ്രത്തെത്തിയപ്പോൾ ചെറിയൊരു മഴയുടെ ലക്ഷണമൊക്കെ ഉണ്ട് കേട്ടോ.
ലക്ഷണമല്ല, ചെറുതായിട്ട് മഴയെല്ലാം പെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും നമുക്ക് ലാൻഡിങ് അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. സ്മൂത്തായിട്ട് കഴിഞ്ഞ് നമ്മൾ നാട്ടിലെത്തി. യാത്രയെല്ലാം സുഖമായിരുന്നു. Thanks to Sarathi holidays. ഉറപ്പായിട്ടും നിങ്ങൾക്ക് മലേഷ്യയിലൊക്കെ പോകാൻ, മലേഷ്യയല്ല മറ്റെവിടെ പോകാൻ താല്പര്യമുണ്ടെങ്കിലും ജസ്റ്റ് അവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പാക്കേജാണ് അവരുടേത്. അപ്പോൾ ഒന്ന് അവരെ ഒന്ന് കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽസൊക്കെ വേണമെന്നുള്ളവർ, താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഞാൻ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ നാട്ടിലെത്തി. അടുത്ത പരിപാടി ചീമയും സച്ചുവൊന്നുമില്ല, അവർ ഗോവയിൽ ട്രിപ്പ് പോയിരിക്കുകയാണ്. അപ്പോൾ കൊണ്ടുപോകാനായിട്ട് ആരുമില്ല. ഞങ്ങൾ ഊബർ ബുക്ക് ചെയ്യുകയാണ്. ഞങ്ങൾ കറൻസി എയർപോർട്ടിൽ നിന്ന് തന്നെ എക്സ്ചേഞ്ച് ചെയ്ത് കേട്ടോ. മലേഷ്യൻ റിങ്കറ്റ് എയർപോർട്ട്, നമ്മുടെ ട്രിവാൻഡ്രം എയർപോർട്ട് നല്ല റേറ്റ് ഇട്ട് അവർ തന്നു നമ്മുടെ ഇന്ത്യൻ മണിയായിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ഞങ്ങൾ എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങി. അപ്പോൾ മലേഷ്യൻ വിശേഷം ദേ ഇവിടെ കഴിയുന്നുണ്ട്. എല്ലാവർക്കും മലേഷ്യ വിശേഷം എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Tata, bye bye.